സമാധി എന്ന് പറയുന്നത് കച്ചവട സ്ഥാപനമല്ല.
അപ്പോൾ അങ്ങനെയുള്ള ജീവസമാധിയെ പോസ്റ്റ്മോർട്ടം ചെയ്യുക ഒരു മഹാപാപമാണ് ചെയ്തത്.
സമാധിയുടെ അമ്പലത്തിൽ മാത്രമുണ്ട്. ഇനി ശുദ്ധികർമ്മമൊക്കെ കോവിലിൽ ചെയ്തതിന് ശേഷം അവിടെ കോവിൽ നട തുറക്കും.
ഇത് വെച്ച് നമുക്ക് പണം ഉണ്ടാക്കാനല്ല.
ഇനിയുള്ള റിപ്പോർട്ടിൽ അതിനുള്ള പ്രസക്തമുള്ള കാര്യങ്ങളൊന്നും തന്നെയില്ല.
ഒരു 3 ജന്മം ചെയ്ത് തീർക്കുവാനുള്ള ജോലി ഒരു ജന്മം കൊണ്ട് ചെയ്ത് തീർത്തിരിക്കുകയാണ്.
നമുക്കറിയാമല്ലോ, ഒരു ക്രിമിനൽ കുറ്റം ചെയ്തു കഴിഞ്ഞാൽ അവർ സ്വയം പോലീസ് യൂണിഫോമിനെ തന്നെ ഭയക്കും, അവരെ ശബ്ദം ഇടറും. നമുക്കുറപ്പുണ്ടായിരുന്നു, പ്രതീക്ഷിച്ച തരത്തിലുള്ള റിപ്പോർട്ടാണ് വന്നത്. മാനിപ്പുലേറ്റ് ചെയ്യാത്ത വിധത്തിലുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് കറക്റ്റായി വരുമെന്ന് അറിയാമായിരുന്നു. അത് തന്നെ. അപ്പോൾ ആദ്യം വന്നത് പിന്നെ ഷുഗർ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, പിന്നെ ബ്ലോക്ക് ഉണ്ടായിരുന്നു, ഇതൊക്കെ. അപ്പോൾ ദുരൂഹ മരണം എന്ന് പറയുന്നതിനെ സപ്പോർട്ട് ചെയ്യുന്ന വിധത്തിലുള്ള ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ആവശ്യമില്ലാതെ ചില നിക്ഷിപ്ത താല്പര്യമുള്ളവർ ചില പ്രത്യേക ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ട് ഉയർത്തിയ ആരോപണം, പക്ഷേ അവരുടെ ഗൂഢലക്ഷ്യം മനസ്സിലാക്കാൻ പോലീസ് ശ്രമിച്ചില്ല എന്ന് പറയുന്നതാണ് ശരി. അവർക്ക് മനസ്സിലാക്കാൻ കഴിയാത്തവരല്ല, മനസ്സിലാക്കാൻ ശ്രമിച്ചില്ല. എങ്കിലും ഈ വിധത്തിൽ ഒരു പോസ്റ്റ്മോർട്ടം ഇതിൻ്റെ ഒന്നും ആവശ്യം തന്നെ വരില്ലായിരുന്നു.
ഇനിയും റിപ്പോർട്ടുകൾ പുറത്തു വരാനുണ്ടല്ലോ. അപ്പം അതും കൂടെ പുറത്തു വന്നു കഴിഞ്ഞാലല്ലേ സ്വാഭാവിക മരണമെന്ന് കൺഫേം ചെയ്യാൻ പറ്റും.
ഇല്ല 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 അല്ല ഇല്ല, ദുരൂഹ മരണം എന്നുള്ളതൊക്കെ പോയി കഴിഞ്ഞു. ഇനിയുള്ള റിപ്പോർട്ടിൽ അതിനുള്ള പ്രസക്തമുള്ള കാര്യങ്ങളൊന്നും തന്നെയില്ല. പക്ഷേ ഇത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇത് ഇവിടെ സംഭവിച്ചു, ഒരിടത്തും ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്, ഭാവി സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. രണ്ട് കാര്യം പോലീസിന് ശ്രദ്ധിക്കാമായിരുന്നു. ഒന്ന്, ഇവർ പോസ്റ്റ്മോർട്ടം നടത്തണം എന്നുള്ള തീരുമാനം എത്തുന്നതിന് മുമ്പ് ഒന്ന്, ഈ ബന്ധപ്പെട്ട സമാജത്തിന്റെ കുടുംബം, അതിൻ്റെ ഭാര്യയുണ്ട്, രണ്ട് ആൺമക്കളുണ്ട്, അവരുടെ ഭാര്യമാരുണ്ട്. നമുക്കറിയാമല്ലോ, ഒരു ക്രിമിനൽ കുറ്റം ചെയ്തു കഴിഞ്ഞാൽ അവർ സ്വയം പോലീസ് യൂണിഫോമിനെ തന്നെ ഭയക്കും, അവരെ ശബ്ദം ഇടറും, അവർക്ക് നേരെ ഉത്തരം പറയാൻ കഴിയില്ല, അവരുടെ ശരീരഭാഷ കൊണ്ടൊക്കെ വ്യക്തമാവും. ഇതൊക്കെ മനസ്സിലാക്കാൻ ത്രാണിയുള്ള പോലീസാണ് ഇവിടെയുള്ളത്. പക്ഷേ ആ ഓപ്ഷൻ അതവർ ശ്രമിച്ചില്ല. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ മാസ് പെറ്റീഷൻ കൊടുത്ത് ആരാണ്, അവരുടെ ഉദ്ദേശം എന്താണ്, ആ ഉദ്ദേശം മനസ്സിലാക്കിയിരുന്നെങ്കിലും ഈ വിധത്തിൽ വേണ്ടി വരില്ലായിരുന്നു. അപ്പോൾ ഈ മാസ് പെറ്റീഷൻ കൊടുത്തവരുടെ ഗൂഢോദ്ദേശം മനസ്സിലാക്കാനും അതുപോലെ കുടുംബത്തിൻ്റെ സത്യസന്ധത മനസ്സിലാക്കാനും പോലീസ് ശ്രമിച്ചെങ്കിൽ കഴിയുമായിരുന്നു. ശ്രമിക്കാത്തത് കൊണ്ടാണ് ഈ തരത്തിലുള്ള ഒരു പോസ്റ്റ്മോർട്ടം ബാക്കി വന്നത്. പക്ഷേ ഇത് മനസ്സിലാക്കേണ്ട കാര്യം, വിശദീകരിക്കേണ്ട കാര്യമാണ്, ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഈ ഡെഡ് ബോഡി ജീവസമാധി തമ്മിൽ വ്യത്യാസമുണ്ട്. ജീവസമാധി എന്ന് പറയുമ്പോൾ ജീവൻ അകത്തുറയുന്നതാണ് ജീവസമാധി. ആ ബോഡിയെ സംബന്ധിച്ച് അതാണല്ലോ അന്ന് എടുത്തപ്പോഴും അത് വലിയതൊന്നും കുഴപ്പമൊന്നും വന്നില്ലായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ജീവസമാധിയെ പോസ്റ്റ്മോർട്ടം ചെയ്യുക എന്ന് മഹാപാപമാണ് ചെയ്തത്. ഭാവിയിലെങ്കിലും കേരളത്തിലോടത്ത് അല്ലെങ്കിൽ ഒരിടത്തും ഇത് ആവർത്തിക്കാതിരിക്കാൻ വേണ്ട വിധത്തിലുള്ള ജാഗ്രത പോലീസ് വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും അതോടൊപ്പം തന്നെ ഭരണാധിപന്മാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണം.
അപ്പോൾ ഈ ജീവസമാധി എന്ന് പറയുമ്പോൾ ഈ പാടുകളൊന്നും പ്രശ്നമല്ല, അങ്ങനെ വരുമെന്നാണ് പറയുന്നത്.
അല്ല, അത് അത് അല്ല, ഇതേ പറഞ്ഞോളൂ.
കൊച്ചിലെ ഉണ്ടായിരുന്നത് അത് കൊച്ചിലെ ഉണ്ടായിരുന്നതാണ് അച്ഛന് പാടുകളെല്ലാം.
മുഖത്തും ഒക്കെയുള്ള ചതവുകളും.
കൂലിപ്പണിയുള്ള ആളല്ലേ, കൂലിപ്പണി ചെയ്യുന്ന ആളല്ലേ. അതായത് പണ്ട് 50 കിലോ ചാക്കാണ് ഈ ആറാലുമൂട് ചന്ത, ഇപ്പോഴാണ് 50 കിലോ ചാക്ക് വരുന്നത്. പണ്ടൊക്കെ 100 കിലോ ചാക്കാണ് തമിഴ്നാട്ടിൽ നിന്ന് വരുന്നത് ലോഡിറക്കാൻ. പിന്നെ അത് പോയിട്ട് ഒരുപാട് ഫർണിച്ചർക്കൊക്കെ വേണ്ടി മരം മുറിക്കാൻ പോകും. അങ്ങനെ അധ്വാനശീലമുള്ള അച്ഛനാണ്. ഒരുപാട് അധ്വാനിക്കും. അതായത് ഒരു 3 ജന്മം ചെയ്ത് തീർക്കുവാനുള്ള ജോലി ഒരു ജന്മം കൊണ്ട് ചെയ്ത് തീർത്തിരിക്കുകയാണ്.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്ന മുറിവുകളൊന്നും ചതവുകളെന്ന് പറഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്.
തീർച്ചയായിട്ടും അത് പാടുകളും
അത് ചതവ് ഒരുപക്ഷെ ഇതൊക്കെ ഇടുങ്ങിയ സമാധിയായിരുന്നു. അപ്പം
അതുകൊണ്ടൊന്നുമല്ല, അതായത് അതൊന്നുമല്ല, ഒരിക്കലുമല്ല. അതായത് അത് പാടുകളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നതാണ്. അതായത് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഇപ്പൊ സമാധി ഇടുങ്ങിയതാന്ന് പറയുമ്പോൾ നമ്മൾ ഓൾറെഡി അതൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണല്ലോ ഇത് നിർമ്മിക്കുന്നത്.
അല്ല, അവരളവെടുത്തല്ലോ അതിന് അതിനായിട്ട് ഈ
അത് അളവൊക്കെ എടുത്തല്ലോ, എടുത്തു കഴിഞ്ഞല്ലോ.
കാല് തട്ടൂല,
പത്മാസനത്തിലിരിക്കുന്ന സമയത്ത് കാല് പോലും ചുമരിൽ ടച്ചാവൂല, കാല് പോലും ടച്ചാവൂല.
ഉം.
അത് പോയിട്ട് കുറുക്ക് അത് ടച്ചാവൂല. അങ്ങനെയാണ് ഇരുത്തിയിട്ടുള്ളത്. അതായത് ചുമരായിട്ട് ഒരു ടച്ചിങ്ങും ഇല്ല,
അപ്പം ഇടുങ്ങിയ ഇത് സമാധിയിൽ നിന്ന് ഇടുങ്ങിയത് കൊണ്ടാണ് പാട് വന്നത് എന്ന് പറയുമ്പോൾ
ഇടുങ്ങിയതൊന്നുമല്ല. ഇല്ല, അങ്ങനെയല്ലല്ലോ, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, അങ്ങനെയൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ലല്ലോ. അത് ഞാൻ പറഞ്ഞല്ലോ, ഗ്യാപ്പ് ഉണ്ടായിരുന്നല്ലോ.
അപ്പൊ പണ്ട് ജോലി സമയത്ത് ഉണ്ടായ പാടുകളാണ് ഇപ്പൊ പോസ്റ്റ്മോർട്ടത്തിൽ പറയുന്നതെന്നാണോ?
അത് മുഖത്തിലുണ്ടായിരുന്നെന്നല്ലേ പറഞ്ഞത്.
ആ, മുഖത്ത് ഒക്കെ ചതവുണ്ട് എന്നാണ് പറഞ്ഞത്. ചതവ് എന്ന് പറയുന്നത് ഒരുപാട് കാലം ഉണ്ടാവുന്ന കാര്യമല്ലല്ലോ.
അത് പാടാണ്. ദാ ഇവിടെയൊക്കെ ഒരു പാടാണ് ഉണ്ടായിരുന്നത്.
അതൊക്കെ പാടാണ്.
ഉം. അപ്പൊ ഇവിടെ എങ്ങനെയാ ഇപ്പൊ പൂജ നടക്കുന്നുണ്ടോ?
പൂജ ഈ സമാധിയുടെ അമ്പലത്തിൽ മാത്രമുണ്ട്. ഇനി ശുദ്ധികർമ്മമൊക്കെ കോവിൽ ചെയ്തതിന് ശേഷം അവിടെ കോവിൽ നട തുറക്കും.
ഇപ്പം ഈ നാട്ടുകാരൊന്നും ക്ഷേത്രത്തിലേക്ക് വരാറില്ലല്ലോ ഈ അടുത്ത് കുറച്ചു കാലമായിട്ട്.
അത് വന്നും പോയി ഇരിക്കുന്നുണ്ട്.
സമാധി എന്ന് പറയുന്നത് കച്ചവട സ്ഥാപനമല്ല, ഈ ക്ഷേത്രവും കച്ചവട സ്ഥാപനമല്ല. അത് ബിസിനസ്സാക്കാം, ഇത് വെച്ച് നമുക്ക് പണം ഉണ്ടാക്കാനല്ല. നമ്മുടെ നിത്യ ഉപജീവനം അധ്വാനിച്ച് തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. പശു വളർത്തി നമ്മൾ അധ്വാനിച്ച് തന്നെയാണ് ഇനിയും ഇത് ഭക്തി മാർഗവും നമ്മുടെ ഉപജീവനം നമ്മൾ അധ്വാനിച്ച് പശു വളർത്തി നമ്മുടെ ഉപജീവനം കൊണ്ടുപോകും. അല്ലാതെ ഈ എല്ലാവരും കളിയാക്കുന്നത് പോലെ ഇതിന് കുറച്ച് കാശുണ്ടാക്കാനുള്ള സംഭവമല്ല. ഇത് ഭക്തിയുടേതാണ്. ഭക്തി വേറെ, കച്ചവടം വേറെ. ഇത് കച്ചവട സ്ഥാപനമല്ല.